കൂടോത്രത്തെക്കുറിച്ചും അനുബന്ധ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ഇവിടെ പറഞ്ഞു. പറഞ്ഞത് മുഴുവൻ CPIM പ്രവർത്തകന്മാരാണ്, ഇടതുപക്ഷ പ്രവർത്തകന്മാരാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം. ഞാനതിനെ ഈ കൂടോത്രമാണെങ്കിലും നരബലിയാണെങ്കിലും ഇത്തരം നിഗൂഢമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും ആശാസ്യകരമല്ല.
പ്രതിഭ അവിടെ ഇരിക്കുന്നുണ്ട്, പ്രതിഭ ഇറക്കി വിടണം.
അതിനെ ഈ 2024 ഈ നൂറ്റാണ്ടിൽ നമുക്കൊരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. നമുക്ക് നമ്മുടെ സമൂഹത്തിന് പിറകോട്ട് പോകാൻ സാധിക്കുന്ന ഒന്നല്ല എന്നുള്ളതും നമ്മുടെ മുമ്പിലുണ്ട് സാർ. സാർ പറയുന്നത് കേട്ടാൽ കരുതുക ഈ കൂടോത്രം എന്തോ മറ്റുള്ള പാർട്ടിക്കാർ മാത്രം ചെയ്ത് ചില ആളുകൾ മാത്രം ചെയ്യുന്ന കാര്യമാണ് എന്ന് sir അവസാനിപ്പിക്കുകയാണ് സാർ.
Yes yes
അങ്ങനെയുള്ള ഒരു ധാരണ പരത്താൻ ഇയാളുടെ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നു സാർ. സാർ, ഞാനൊരു കാര്യം ചോദിക്കുന്നു. പത്തനംതിട്ടയിലെ നരബലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി ഏരിയ സെക്രട്ടറി പറഞ്ഞതായി ഞങ്ങൾ ഇതിനെയൊന്നും അനുകൂലിക്കുന്നില്ല, ആരെയും പിന്തുണയ്ക്കാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പറയുമ്പോ ആ പറയുന്ന കാര്യം തിരിച്ച് വരും എന്നുള്ളതും പ്രത്യേകം ഒരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. എലന്തൂർ നരബലി കേസിലെ പ്രതി ഭഗവൽ സിംഗ് സജീവ CPM പ്രവർത്തകനായിരുന്നെന്ന് CPM Pathanamthitta area secretary PR Pradeep. വലിയ അറിവും പാണ്ഡിത്യവുമുള്ള ആളായിരുന്നു ഭഗവൽ സിംഗ്. CPM വ്യക്തി എന്നുള്ളതിൽ ഉപരി ജനകീയ മുഖമായിരുന്നു അദ്ദേഹം.
yes
അദ്ദേഹത്തിന്റെ ജനകീയ മുഖം പാർട്ടിക്കും ഗുണപരമായിരുന്നു. മുമ്പ് പൂർണ്ണമായും പുരോഗമനവാദിയായിരുന്നു അദ്ദേഹം. പഞ്ചായത്തിലെ വിവിധ പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം വായനശാല, സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം ബന്ധപ്പെട്ട് നിന്നിരുന്നു സാർ. അങ്ങനെ CPM പ്രവർത്തകൻ ഒരു നരബലി പ്രവർത്തനത്തിന് മുഖ്യ പങ്കാളിത്തം വഹിക്കുന്ന തലത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് മാത്രമല്ല സാർ. സാർ, ഞാൻ ഇതിന്റെ ഇവിടെ വിമർശിക്കുമ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പഴയതായിരിക്കുന്ന ഓരോ മേഖലകളിലൂടെ ഒന്ന് വായിച്ചു പോയപ്പോ മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചിരുന്ന മന്ത്രി ഗേറ്റ് മാറ്റി സ്ഥാപിച്ചതുൾപ്പെടെയുള്ള പല കാര്യങ്ങളും വന്നു. അങ്ങനെ ചില അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഏതെങ്കിലും ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ വ്യാപൃതമാകുന്നുണ്ട് എങ്കിൽ അതിനെ ആർക്കും പ്രോത്സാഹിപ്പിക്കാൻ sir അവസാനിപ്പിക്കുക സാർ, ഒരു കാരണവശാലും അതിനെയൊന്നും നമുക്കാർക്കും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല.
yes, please please please.